വ്യാഴം ഒക്ടോബർ പത്തൊമ്പതിന് എട്ടാം ഭാവത്തിൽ നിന്ന് മിഥുനം ഒൻപതാം ഭാവമായ കർക്കിടകത്തിലേക്ക് മാറുന്നത് അനിഴം നക്ഷത്രക്കാർക്ക് വളരെ നിർണായകമായ ഒരു മാറ്റമാണ്. എട്ടാം ഭാവം അപ്രതീക്ഷിത പ്രശ്നങ്ങളുടെയും തടസ്സങ്ങളുടെയും സ്ഥാനമാണ്. ഇവിടെ നിന്നുള്ള വ്യാഴത്തിന്റെ മാറ്റം ഭാഗ്യത്തിന്റെ സ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ ഉച്ചഭാവത്തിലാണ് പ്രവേശിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് മുൻകാലങ്ങളിലുണ്ടായിരുന്ന സാമ്പത്തികമായും തൊഴിൽപരമായുള്ള തടസ്സങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മോചനം നൽകും. ഈ സ്ഥാനമാറ്റം ഭാഗ്യം, ധർമ്മം, പിതാവ്, ഉന്നത വിദ്യാഭ്യാസം എന്നിവയുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ നാല് വരെയാണ് കരിയർ വിപുലീകരണത്തിന് ഏറ്റവും ഉചിതമായ സമയം. ചൊവ്വ ബുധ സമ്മിശ്രണത്തിന്റെ ഇരട്ട ഫലം ഉണ്ടാകും. വൃശ്ചികൻ രാശിയുടെ അധിപനായ ചൊവ്വ ഒക്ടോബർ ആറിന് ഒന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ബുധനുമായി ചേരുമ്പോൾ ഇത് വ്യക്തിത്വത്തെയും സംസാരത്തെയും തീവ്രതയും മൂർച്ചയുള്ളതുമാക്കും. ഈ സംയോജനം തൊഴിൽ രംഗത്ത് ശക്തമായ മുന്നേറ്റത്തിനുള്ള ആക്കം നൽകുന്നുണ്ട്. ചിന്തകൾ കൂടുതൽ കൃത്യവും പ്രവർത്തനങ്ങൾ ഉദ്ദേശിച്ചുള്ളതുമായി മാറ്റുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ തീവ്രമായ ഊർജം വ്യക്തിബന്ധങ്ങളിൽ ആധിപത്യ സ്വഭാവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളിൽ പിരിമുറുക്കം സൃഷ്ടിക്കാം. ശനിയും പ്ലൂട്ടോയും നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് വൈകാരികവും ഭൗതികവുമായ അടിത്തറയിൽ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നു. ശനി സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ നിർബന്ധിക്കുന്നു. അതേസമയം പ്ലൂട്ടോയുടെ നേരിട്ടുള്ള സഞ്ചാരം വൈകാരിക അടിത്തറയുമായി ബന്ധപ്പെട്ട് ആഴത്തിലുള്ള പരിവർത്തനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതി പുതിയ വസ്തുക്കൾ വാങ്ങാനോ അല്ലെങ്കിൽ നിലവിലെ താമസ സ്ഥലം മെച്ചപ്പെടുത്തുന്നതിനുള്ള ദീർഘകാല തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കും. എന്നാൽ കുടുംബത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വൈകാരിക സമ്മർദ്ദത്തിന് കാരണമാകാതെ ശ്രദ്ധിക്കണം.